85 വർഷം പഴക്കമുള്ള ഒരു വീട് വാങ്ങിക്കൊണ്ടാണ് തുടങ്ങിയത്.
ആ
20 ലക്ഷം രൂപയുടെ സാധനങ്ങളെങ്കിലും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
റേറ്റ്.
6 വീടുകളുണ്ട്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ ആദ്യത്തെ ബിൽഡിംഗ് ഉണ്ട്, KSRTCയിലെ ആദ്യത്തെ ബിൽഡിംഗ് ഉണ്ട്, ഒരു കോടതി കെട്ടിടമുണ്ട്, ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഈ കരിങ്കൽ കെട്ടുകളെല്ലാം ഒരു ക്രിസ്ത്യൻ പള്ളിയുടെയാണ്. 50 വർഷം മുതൽ 950 വർഷം വരെ ഇവിടുത്തെ ഓരോ ചെറിയ ഒബ്ജക്റ്റിനും ഓരോ സ്റ്റോറിയുണ്ട്.
ഈ വീടിന് വേണ്ടിയിട്ട് ഒരിക്കലും ഒരു പാറ പൊട്ടിച്ചിട്ടില്ല ഇവര്, മരം മുറിച്ചിട്ടില്ല.
എർത്ത്ക്വേക്കിൽ ഇടിഞ്ഞു വീഴുന്ന കെട്ടിടങ്ങളുടെ ആ സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് വീടും എല്ലാം വീണ്ടും ഉണ്ടായി വരുന്നത്. എന്തുകൊണ്ട് പഴയ സാധനങ്ങൾ ഉപയോഗിച്ചുകൂടാ? ആശങ്ക എനിക്കും ഉണ്ടായിരുന്നു. കാരണം ഇവിടെ അത് പ്രാക്ടിക്കലാകുമോ? ഈ ക്യാമ്പസിൽ ഉപയോഗിച്ചിരിക്കുന്ന മീഡിയവും മണ്ണാണ്. മണ്ണും മണ്ണിൻ്റെ ഗുണിതങ്ങളുമാണ് ഇവിടെ ഉള്ളത് മുഴുവൻ. ടൈൽസ് ഉണ്ട്. ടൈൽസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആത്തങ്കുടി ടൈൽസാണ്.
കൂട്ടത്തിൽ കല്ലും എല്ലാം എടുക്കും.
അടിസ്ഥാനം വരെ വാരിക്കൊണ്ട്.
50 വർഷം മുതൽ 950 വർഷം വരെയുള്ള പഴക്കം ചെന്ന വീടുകളുടെ, അതായത് 24 വീടുകളുടെ അവശിഷ്ടങ്ങൾ, അതായത് അതിലെ കട്ടിള, ജനല്, മറ്റുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു വീട് പണിയുക അല്ലെങ്കിൽ ഒരു ബിൽഡിങ് കെട്ടുക, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു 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 ഭവനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കാൻ പറ്റിയിട്ടുണ്ടോ? അങ്ങനെ ഒരു നല്ല അടിപൊളി സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് തന്നെ അവരുടെ എൻട്രൻസ് ആണ്. എൻട്രൻസിൽ ഇരിപ്പ് തന്നെ ഭയങ്കര രസമായിട്ടാണ് കേട്ടോ. വൈബ് എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടും നമുക്കൊരു ഭയങ്കര കൂൾ അറ്റ്മോസ്ഫിയർ തോന്നും. ആ ബിൽഡിങ്ങിന്റെ ഓണറാണ് ഈ ഇരിക്കുന്നത്. സാറിന്റെ പേര് ബിജു എബ്രഹാം.
ബിജു എബ്രഹാം.
ബിജു എബ്രഹാം സാറിന്റെ 12,000 സ്ക്വയർ ഫീറ്റ് ഉള്ള അദ്ദേഹത്തിന്റെ സ്വപ്ന ഭവനം എന്ന് പറയാം. കാരണം ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതിലപ്പുറമാണ് സാറേ ഈ റീസൈക്കിൾ കൊണ്ട് തന്നെ. റീസൈക്കിൾ അതായത് ഉപയോഗിച്ച് കഴിഞ്ഞ വസ്തു വീണ്ടും ഉപയോഗിക്കാം എന്ന് ആ ഒരു ഐഡിയ വന്നിട്ട് അത് ഇത്രയും വലിയൊരു, അതെങ്ങനെയാ ആ ചങ്കൂറ്റം എങ്ങനെയായിരുന്നു?
പരിസ്ഥിതിയോടും മനുഷ്യനോടും പ്രകൃതിയോടും ഒക്കെ ഉള്ളൊരു അടിസ്ഥാനപരമായ സ്നേഹം, അതാണ് പ്രധാനമായ ഒരു വിഷയം.
ആ ആ
പിന്നെ പരിസ്ഥിതിക്കും പരിതസ്ഥിതിക്കും ഇണങ്ങിയ കെട്ടിടം അല്ലെ ഒരു ബിൽഡിംഗ് ഉണ്ടാകുക എന്നൊരു താല്പര്യം.
ഇതെത്ര വർഷമായി ഇത് വെച്ചിട്ട്?
ഇതിപ്പോൾ 8ാമത്തെ വർഷമാണ്.
എട്ടാമത്തെ വർഷം, 8 വർഷം.
ഫങ്ഷണലായിട്ട് 8 വർഷമാണ്.
ഒരു കാര്യം കൂടെ പറയാം, ഈ വീടിന് വേണ്ടിയിട്ട് ഒരിക്കലും ഒരു പാറ പൊട്ടിച്ചിട്ടില്ല ഇവര്. ഇവര് മരം മുറിച്ചിട്ടില്ല. അത് തന്നെ അത് സൂപ്പറാണ് കേട്ടോ.
അതെ, thank you.
ആ പ്രദേശത്തെ പാറയോ അല്ലോ മരം മുറിച്ചാൽ അവിടുത്തെ സന്തുലനാവസ്ഥ ചിലപ്പം നഷ്ടപ്പെടാറുണ്ട്. അതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഇതിപ്പം എന്തായിട്ടാണ് സാറ് തുടങ്ങിയിരിക്കുന്നത്?
ഇതൊരു കമ്മ്യൂണിറ്റി സെൻ്ററാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത് ഹോം സ്റ്റേ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഹോളിഡേ ഹോമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഒരു കമ്മ്യൂണിറ്റി മീറ്റിങ്ങുകളും മറ്റും നടക്കുന്നൊരു സ്പേസ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇരിക്കുന്ന ആംബി തിയേറ്ററിലാണ്. അത് സ്റ്റേജും ഇത് ഗാലറിയുമാണ്.
ആംബി തിയേറ്റർ, ഓക്കെ. ഓ
പൊതുപരിപാടികൾ അങ്ങനെ നടക്കാറുണ്ട്.
ആ പിന്നെ ഇതിന്റെ പേര് ഭയങ്കര രസാ കേട്ടോ, ഊര്.
ഊര്
ഇതിന് ഊരിന് രണ്ടർത്ഥമുണ്ട്. ഊരെന്ന് നമ്മൾ കേൾക്കുമ്പോൾ ആദിവാസികളുടെ ഊര് കുടില് എന്നുള്ളത്, അതായത് ഊരെന്ന് നമ്മൾ അവിടെ നിന്നാ കേട്ടെ. പിന്നെ ഒരു ഊരുണ്ട്, അതായത് നമ്മുടെ ശരീരത്തിന്റെ ഊർജം അല്ലെ, എൻ്റെ ഊരങ്ങ് എൻ്റെ ഉയരങ്ങ് പോയി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
അതെ അതെ അതെ.
ആ ഒരു ഇതാണ് ഇവിടെ കൺസെപ്റ്റ് ചെയ്തേക്കുന്നത്.
ഇതൊരു മണ്ണ് എന്നൊരു തീമിനെ ബേസ് ചെയ്താണ് പ്രോജക്റ്റ് പ്ലാൻ ചെയ്തത്.
ഓ
അന്നേരം ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ക്യാമ്പസിൽ ഉപയോഗിച്ചിരിക്കുന്ന മീഡിയം മണ്ണാണ്.
മണ്ണാണ്.
അപ്പം മണ്ണിനോട് ചേർന്ന് പോകുന്ന ഒരു പേര് ഉണ്ടാവുക, പിന്നെ നമ്മുടെ ഒരു സ്വന്തം പിറന്ന സ്ഥലം, ഈ ഊരെന്ന് പറഞ്ഞാൽ ജനിച്ച സ്ഥലം, വളർന്ന സ്ഥലം, അങ്ങനെയൊക്കെ ഒരു ഇടത്തിനാണ് പലപ്പോഴും ഊരെന്ന് പറയുന്നത്.
ആ ആ ഊര്, അതെ അതെ. നിന്റെ ഊരെവിടെ, അല്ല നിന്റെ സ്ഥലം എവിടാ?
ഊരെന്ന് എന്ന് നീ എവിടെ നിന്നുള്ളവനാണ്.
ആ തമിഴ്നാട്ടിൽ ചെന്നാ അങ്ങനെയാ ചോദിക്കുന്നത്, ഊരെങ്കപ്പാ?
അപ്പം അതെ, അന്നേരം അടിസ്ഥാനപരമായിട്ട് എല്ലാവരും മണ്ണിനോട്, എല്ലാവരുടെയും ഊര് ഈ മണ്ണ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് മണ്ണുകൊണ്ട് നിങ്ങൾ കയറി വന്നപ്പോൾ കണ്ടു കാണും, ആ മെയിൻ ഗേറ്റ് മുതലുള്ള എല്ലാ മതിലുകളും മണ്ണ് മതിലുകളും മണ്ണും മണ്ണിൻ്റെ ഗുണിതങ്ങളുമാണ് ഇവിടെ ഉള്ളത് മുഴുവൻ.
ആ ശേ
അതുകൊണ്ട് അതിനോട് ചേർന്ന് പോകുന്നൊരു പേര് ഉണ്ടാകുക.
ആ സാറിന് ജോലി ഉണ്ടായിരുന്നു അല്ലേ ഡൽഹിയിൽ?
അതെ അതെ.
എന്തായിരുന്നു സാറിന്റെ ജോലി?
ഞാൻ ഡൽഹിയിലായിരുന്നു. ഞാൻ സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലാണ് വർക്ക് ചെയ്തത് 10-27 വർഷം.
വർക്ക് ചെയ്യുന്നത്. ഓക്കെ.
അത്തരമൊരു ബാക്ക്ഗ്രൗണ്ടാണ് എനിക്കുള്ളത്.
ആ
പിന്നെ ഇതുപോലെ ഒരു ബദൽ അന്വേഷണങ്ങളോടൊക്കെ ആദ്യമേ മുതലേ താല്പര്യം ഉണ്ട്. ഇന്ത്യയിലെ പല വില്ലേജുകളിൽ എൻ്റെ ജോലിയുമായുള്ള ബന്ധത്തിൽ നോർത്ത് ഇന്ത്യയിലെ ഒരുപാട് വില്ലേജുകളിൽ ബേസ് ചെയ്തുള്ള വർക്കുകളിലൊക്കെ ആയിരുന്നു ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അതുകൊണ്ട് ഈ കുറച്ചുകൂടെ തിളങ്ങുന്ന സാധനങ്ങളെക്കാളൊക്കെ കുറേ കൂടെ മനുഷ്യ ജീവിതത്തോടും ഈ പ്രകൃതിയോടുമൊക്കെ ചേർന്ന് നിൽക്കുന്ന സംഭവങ്ങളോടൊക്കെയാണ്.
ടൈല് വിട്ടിട്ടില്ല, മാർബിൾ വിട്ടിട്ടില്ല.
ടൈൽസുണ്ട്.
ആ
ടൈൽസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആത്തങ്കുടി ടൈൽസാണ്.
ഓ
തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്ത് ആത്തങ്കുടി എന്ന വില്ലേജിൽ ആളുകൾ കൈകൊണ്ട് മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ടൈൽസാണ് ആത്തങ്കുടി ടൈൽസ്.
ആ ആ ഓ ഓക്കെ.
ആത്തങ്കുടി ടൈൽസാണ് കൂടുതലും.
സാറേ, ഞാൻ ആദ്യമേ തന്നെ ചോദിച്ചു, ഈ റിസ്ക്, ഇത് റിസ്ക് ആണ്. അതായത് ഫസ്റ്റ് റിസ്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ 50 വർഷം മുതൽ 950 വർഷം വരെ പഴക്കമുള്ള സാധനങ്ങളുടെ എന്താ പറയുക, എന്താ നമ്മൾ തന്നെ പറയുക, ആ വസ്തു എത്ര നാൾ നിലനിൽക്കും. കാരണം നമ്മൾ വീട് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു ഇത് പണിയുമ്പോൾ നമ്മൾ ഇത്ര ഒരു ഇത്ര വർഷത്തേക്ക് നമ്മുടെ അസറ്റാണല്ലോ, അസറ്റിന് ഡിപ്രിസിയേഷൻ ഉണ്ടാവും, കാലാന്തരത്തിൽ ഡിപ്രിസിയേഷൻ, തേയ്മാനം ഉണ്ടാവും. അങ്ങനെയുള്ളൊരു റിസ്ക് എങ്ങനെയാ സാറ് മറികടന്നത്? കാരണം ഇത് സാറ് മാത്രമല്ല, സാറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഫാമിലിനോട് നമ്മൾക്ക് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നമ്മളുടെ കൂടെ വരുന്നവരോട്. ഇപ്പം നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് ആദ്യം സാർ ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ എടാ അതൊന്നും നടക്കത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല സാറേ എന്ന് പറയുന്ന ഒരു ഇതിൽ നിന്ന് അവരെയൊക്കെ വിശ്വാസത്തിൽ എടുപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇതിലേക്ക് പോയത്?
ഇതൊരു 5 വർഷം ആലോചിച്ച് നടന്നൊരു ഒരു ഒരു പ്രോജക്റ്റാണ്. 5 വർഷം ആലോചിച്ച് ഊണിലും ഉറക്കത്തിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ച് നടക്കുമായിരുന്നു. ഇത് ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഉള്ള ഒരു സംഭവങ്ങൾ വീണ്ടും അത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഇല്ലാത്തൊരു സാധനം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അതിൻ്റെ റിസ്ക്കും ഉണ്ട്.
ആ
അതിൻ്റെ പിന്നിലെ ഒരു അപകടമൊക്കെ കൺസിഡർ ചെയ്യപ്പെടേണ്ടതാണ്. നിരുത്സാഹപ്പെടുത്തിയവരാണ് കൂടുതലും ഇത് നടക്കില്ല എന്ന്. എന്നാൽ ഞാനിവിടെ വന്ന് COSFORD Centre for Science and Technology for Rural Development, ഈ ലോറി ബക്കർ
ആ ലോറി വെക്ക് ഞാൻ കഴിഞ്ഞ
അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് അവരെ അന്ന് ആരംഭിച്ച ആ ഒരു നല്ല ഒരു ഓർഗനൈസേഷനുണ്ട്, അവരെയാണ് മായിട്ടാണ് ബന്ധപ്പെട്ടത്.
ആ ഓക്കെ.
അവിടെ ചെന്നപ്പോഴാണ് ശരിക്കും അതിൻ്റെ കോട്ടയം യൂണിറ്റിലെ Shri engineering head Shri Biju John, അദ്ദേഹമാണ് എന്തുകൊണ്ട് പഴയ സാധനങ്ങൾ ഉപയോഗിച്ചുകൂടാ എന്ന ഒരു സജഷൻ വെച്ചത്.
ഓ, സജഷൻ.
കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ കാശ്മീരിലെ ഭൂകമ്പമൊക്കെ ഉണ്ടായ സ്ഥലത്ത് കുറേ കാലമൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അന്നേരം അവിടെയൊക്കെ ഈ എർത്ത്ക്വേക്കിൽ ഇടിഞ്ഞു വീഴുന്ന കെട്ടിടങ്ങളുടെ ലെഫ്റ്റ് ഓവർ കൊണ്ടാണ്, അല്ലെങ്കിൽ ആ സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് വീണ്ടും അവിടെ ജീവിതവും വീടും എല്ലാം വീണ്ടും ഉണ്ടായി വരുന്നത്. അന്നേരം അങ്ങനെ പഴയ സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ മുമ്പേ പറഞ്ഞതുപോലെ ഈ കോൺക്രീറ്റ് വനത്തിൽ Kerala ത്തിലെ നമ്മുടെ ഈ ചുറ്റുപാടുമുള്ള അതിനിടയിൽ വന്ന് ഇങ്ങനെ ഒരു പഴയ സാധനങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു വലിയ ആശങ്ക എനിക്കും ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ആ
കാരണം ഇവിടെ അത് പ്രാക്ടിക്കലാകുമോ നമ്മുടെ നാട്ടിൽ ഈ മണ്ണും ഈ അതുപോലെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഈ ഏതോ ഒരു ചെറിയ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കുന്ന ഒരു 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 രീതിയും നേച്ചറും ഒക്കെയാണല്ലോ നമുക്കൊക്കെ ഇവിടെ Kerala ത്തിൽ പ്രത്യേകം ഉള്ളത്.
ഓ ആ <laughs> ആ ഉം ഉം
അന്നേരം ആ ഒരു ആശങ്കയെ മറികടന്നത് ശരിക്കും ഈ കോസ്ഫോർഡിലെ അതിൻ്റെ ചുമതലപ്പെട്ടവരുടെ ഒരു ഒരു ഒപ്പം നിൽപ്പ് തന്നെയാണ്.
അവരോടുള്ള
അവർ തന്നെയാണ് സജസ്റ്റ് ചെയ്ത് എന്തുകൊണ്ടിത് ചെയ്തുകൂടാന്ന്. അപ്പോൾ ആ ഒരു അന്വേഷണമാണ് പഴയ സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക. അങ്ങനെ 3000 സ്ക്വയർ ഫീറ്റുള്ള ഒരു 85 വർഷം പഴക്കമുള്ള ഒരു വീട് വാങ്ങിക്കൊണ്ടാണ് ഇതിലേക്ക് ഒരു വീട് പൊളിക്കുമ്പോൾ മൊത്തം എല്ലാ സാധനങ്ങളും അത് വാങ്ങിച്ചുകൊണ്ടാണ് തുടങ്ങിയത്.
ഓ, ഒരു വീടങ്ങ് വാങ്ങി. അതായത് ആ വീട് പൊളിക്കുമ്പോ ഉള്ള സാധനങ്ങള്. ആ ആ ആ
പിന്നെ ഇങ്ങനെ ഓരോ ആവശ്യം വരുമ്പം വന്ന് വന്ന് 24 ബിൽഡിങ്ങുകൾ, വീടുകൾ മാത്രമല്ല, ആദ്യം കെട്ടിടങ്ങളെന്ന് പറഞ്ഞില്ല, വീടുകൾ.
ആ ഏതൊക്കെ കെട്ടിടങ്ങളാ? ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു സെപ്പറേറ്റ്.
അതിൽ 6 വീടുകളുണ്ട്.
ആ
കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ ആദ്യത്തെ ബിൽഡിങ്ങുണ്ട്, കോട്ടയം KSRTCയിലെ ആദ്യത്തെ ബിൽഡിങ്ങുണ്ട്,
ഓ ഓ,
ഒരു കോടതി കെട്ടിടമുണ്ട്, ഒരു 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 ക്രിസ്ത്യൻ പള്ളിയുണ്ട്,
കോടതി കെട്ടിടം. അപ്പൊ ഇവിടെ എല്ലാം ഓരോ പോർഷൻ ഉണ്ട്. <laughs>
ഗവൺമെൻറ് ഹോസ്പിറ്റൽ ബിൽഡിങ്സ് 4 എണ്ണമുണ്ട്, പിന്നെ കോട്ടയത്തെ ആദ്യത്തെ 1-2 ഗവൺമെൻറ് ബിൽഡിങ്ങുകളുണ്ട്,
ആ ഉം ഉം ഉം.
പിന്നെ സ്കൂൾ ബിൽഡിങ്ങുകളുണ്ട്, 4-5 സ്കൂൾ ബിൽഡിങ്ങുകൾ.
സ്കൂൾ ബിൽഡിങ്ങുകളുണ്ട്.
അങ്ങനെ സൊസൈറ്റിയുടെ ഒരു ഒരു നമ്മുടെ ഒരു എല്ലാം ഒരു ഒരു പരിച്ഛേദം മുഴുവൻ ഇവിടെ.
അപ്പൊ സാറ് എല്ലാം മിക്സപ്പ് ആക്കി. <laughs> കോടതിക്ക് വേണമെങ്കിൽ കോടതി എടുക്കാം, സ്കൂളിന് വേണമെങ്കിൽ സ്കൂൾ എടുക്കാം.
അതിലേറെ ഇവിടെ എല്ലാ ഒബ്ജക്റ്റിനും, ഇവിടുത്തെ ഓരോ ചെറിയ ഒബ്ജക്റ്റിനും ഓരോ സ്റ്റോറിയുണ്ട്. എല്ലാ എല്ലാ സാധനങ്ങൾക്കും ഒരു കഥ പറയാനുണ്ട്, അത് എവിടെയായിരുന്നു എന്നേരം.
ഓ
അത് 40 വർഷം മുതൽ, 50 വർഷം മുതൽ 950 വർഷം വരെ പഴക്കമുള്ളൂ
ആ ആ അതൊരു വലിയ കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളാ കയറിയ ബുക്ക് ഷെൽഫിന്റെ സൈഡ് കണ്ടപ്പോ അവിടുത്തെ ആ ചില്ല് ഞാൻ കണ്ടേക്കുന്നത് മട്ടാഞ്ചേരിയിലെ ഒരു ഒന്ന് രണ്ട് പ്രദേശങ്ങളിലുള്ളൊരു ഒരു പ്രത്യേക രീതിയിലാണ് ലൈറ്റിങ്, ആ ചില്ലിന്റെ ലൈറ്റിംഗ് ആണ്.
മാത്രം. അതെ അതെ അതെ
പിന്നെ പഴയ പള്ളികള്, എനിക്ക് തോന്നുന്നു നമ്മുടെ ആ പള്ളിയുടെ പേര് അർത്തുങ്കപ്പള്ളി, അവിടെ അങ്ങനത്തെ ഒരു റിഫ്ലക്ഷൻ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ അർത്തുങ്കപ്പള്ളിയിലൊക്കെ ഉണ്ട്. ആ, അതെ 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 അതെ
ഞാൻ പറഞ്ഞല്ലോ, നമുക്കത് കാണുമ്പോൾ ഇതിന് എപ്പോഴാണല്ലോ പഴമയുടെ ഇത് വരുന്നത്.
അതെ അതെ
ഇതിനൊക്കെ ഞാൻ ചോദിക്കും, ഇപ്പൊ സാറ് പറഞ്ഞു ഒരു വീട് 3000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് വാങ്ങിച്ചു എന്ന് പറഞ്ഞു. ആ വീട് വാങ്ങിക്കുമ്പോൾ ഏകദേശം എത്ര രൂപയായി? കാരണം നമ്മൾ ഈ ഒരു ബിൽഡിംഗ് പണിയണമെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് ആവും.
അതെ.
അപ്പം സാധനങ്ങൾ എടുക്കുന്നതിന്
ഇതിൻ്റെ ഒരു പ്രത്യേകത, പഴയ സാധനങ്ങൾ വെച്ച് വാങ്ങിക്കുമ്പോൾ നമുക്ക് മെറ്റീരിയൽ നമ്മൾ ഒരു 80% വരെ സേവ് ചെയ്യും.
ഓക്കെ.
ലേബറിൽ ഒരു 20%എങ്കിലും കൂടുതലാകും. പക്ഷേ ഇത് തമ്മിലുള്ള ഒരു അന്തരം വളരെ വലുതാണ്. കാരണം ഞാൻ ആദ്യം വാങ്ങിച്ച വീട് 3 ലക്ഷം രൂപയ്ക്ക് മറ്റുമാണ്.
ഓ,
പക്ഷേ അവിടുന്ന് തന്നെ എനിക്ക് ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റ് ഒന്ന് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു 25 ലക്ഷം രൂപയുടെ സാധനങ്ങളെങ്കിലും 20 ലക്ഷം രൂപയുടെ സാധനങ്ങളെങ്കിലും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
കാരണം ഒരു ഈ 10-30 ലോഡ് കരിങ്കല്ല്, അങ്ങനെ ഇപ്പോഴത്തെ വാല്യൂ ചെയ്യുകയാണെങ്കിൽ
വാ. ഓ, സാർ ആ കൂട്ടത്തിൽ പൊളിക്കുന്ന കൂട്ടത്തിൽ കല്ലും എല്ലാം എടുക്കും.
അടിസ്ഥാനം വരെ വാരിക്കൊണ്ടാണ്
മറ്റൊരു സ്ഥലത്തിന്റെ അടിസ്ഥാനം വരെ വാരിക്കൊണ്ടാണോ വന്നേക്കുന്നത്?
വാരിക്കൊണ്ടാണ് വരുന്നത്. എല്ലാം നമ്മൾ എടുക്കും. ഇപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ ആംബി തിയേറ്ററിലെ ഈ ഇതിനോട്ട് ഈ കരിങ്കൽ കെട്ടുകളെല്ലാം ഒരു ക്രിസ്ത്യൻ പള്ളിയുടെയാണ്.
ഓക്കെ. ഈ കല്ല്
അന്നേരം ആ പള്ളി പൊളിച്ചെടുത്തു നിന്ന് 90 ലോഡ് കരിങ്കല്ലാണ്, 90 ലോഡ് കരിങ്കല്ലാണ് ഇവിടെ വന്നത്.
ഓ, 90 ലോഡ്.
അന്നേരം ഈ ക്യാമ്പസിലെ ബിൽഡിങ്ങിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമാണ് അത് കിട്ടിയത്.
ആ. ഉം.
അതുകൊണ്ട് ഈ റോഡുകളും ഇതെല്ലാം എല്ലാം ഇട്ടിരിക്കുന്നത്
ആ ശരിയാ, ഈ റോഡിലും കല്ല്. ആ.
നമ്മൾ ഒരു പാറ പോലും ഇതിനായിട്ട് പൊട്ടിച്ചിട്ടില്ല.
ആ.
ഇതിനായിട്ട് ഒരു മരം, ക്യാമ്പസ് കാണുമ്പോൾ മനസ്സിലാകും, ഇവിടുത്തെ മരങ്ങളൊക്കെ നോക്കിയാൽ ഇത്
ഉം. MG യൂണിവേഴ്സിറ്റിയുടെ ചില ക്യാമ്പസുകളിലെ, അത് ചില ഇപ്പം എല്ലാം പുതുക്കിയിട്ടുണ്ട്, പക്ഷെ പണ്ടത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുമ്പോൾ ഭയങ്കര രസം, ഇങ്ങനെ മരങ്ങൾക്കിടയിൽ ആ ഒരു വല്ലാത്തൊരു വൈബാണ് നമുക്ക് അവിടെ കാണുന്നത്.
അതെ അതെ
ക്യാമ്പസിലെല്ലാം ആ പോയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര വെറുതെ ഇരുന്നാൽ തന്നെ നമ്മൾ ഉറങ്ങിപ്പോവാ സ്ഥലത്ത് വന്നിരുന്നത്. ഇവിടെ അങ്ങനെ നല്ലൊരു ആംബിയൻസ് ആണ്.
ആ, അതെ അതെ. ഒരു മനുഷ്യൻ എല്ലാവർക്കും വരുന്നവർക്ക് താല്പര്യമാണ്. ഞാൻ ശരിക്കും ഡൽഹിയിൽ നിന്ന് വന്നത് എൻ്റെ പേരൻസ് മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഓക്കെ.
ഈ ഇതിനോട് ചേർന്നുള്ളതാണ് വീട്.
ആ.
അവർ രണ്ടുപേരും തനിയായിരുന്നു. അന്നേരം അവരുടെ സംരക്ഷണം അവർക്ക് രണ്ടുപേർക്കും തന്നെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നൊരു സമയത്ത് നാട്ടിൽ വരാനായിട്ട് തീരുമാനമെടുത്ത് വന്ന ആളാണ് ഞാൻ. എൻ്റർപ്രണറാകാൻ നാട്ടിൽ വന്ന ആളല്ല.
<laughs>
ഇതെൻ്റെ വീട്ടിലെ ഒരു ഇമ്മീഡിയറ്റ് നീഡ്, അതിനുള്ളൊരു റെസ്പോൺസ്, അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇവോൾവ് ചെയ്ത് വന്നൊരു സാധനമാണ് അവർ. അതുകൊണ്ട് ഈ വീട്ടിലെത്തുന്ന, ശരിക്കും ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ വീട്ടിലെത്തുന്ന സർവീസുകളാണ് പ്രായമുള്ളവർക്ക് വീട്ടിലെത്തുന്നത് കൂടുതലായിട്ടുള്ളത്.
ഉള്ള.
അതോടൊപ്പം തന്നെ ഇതൊരു എൽഡർലി റിസോഴ്സ് സെൻ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
എമർജൻസി ഘട്ടങ്ങളിൽ കുറച്ച് ദിവസം വന്ന് അവർക്ക് ഇവിടെ വന്ന് താമസിക്കാൻ സൗജന്യമായി ഞങ്ങളിവിടെ ഒന്നും ചെയ്യുന്നില്ല.
ആ.
എന്നാൽ നമ്മൾ സംഭാവന വാങ്ങിക്കുകയോ പിരിവ് വാങ്ങിക്കുകയോ ഒന്നും ചെയ്യുന്ന സ്ഥാപനവുമല്ല.
ആ. ഓക്കെ.
ഓക്കെ, നമ്മൾ ഈ ഒരു മോഡൽ അക്കാര്യത്തിൽ മോഡൽ ബിസിനസ്സാണ്, പക്ഷേ മോട്ടീവ് ബിസിനസ്സല്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തുന്ന, അങ്ങനെ 1 കിലോമീറ്ററിനുള്ളിൽ നിന്ന് ഞങ്ങൾ കുറേ കാര്യങ്ങൾ വീട്ടിലെത്തുന്ന സർവീസുകൾ തുടങ്ങി.
ഓക്കെ.
അതിപ്പോൾ ഒരു 8 വർഷം കൊണ്ട് ചുറ്റോട് 8ഓളം കിലോമീറ്ററിൽ 800 വീടുകളോളം കണക്റ്റഡാണ്.
ഉം.
അവർക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നുണ്ട്.
ഇടപെടൽ. സാറിന്റെ ഇതിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഇന്റീരിയൽസ് തന്നെ ഒന്ന് കാണിക്കാവോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
പിന്നെ അത് പ്രധാനപ്പെട്ടതെന്നല്ല, ഇവിടെ എല്ലാം പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതാണ് ഞാൻ പറയുന്നത്, കുറച്ചുകൂടെ ഒരു
കാരണം വേസ്റ്റായിട്ട് ഒന്നും ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മളിവിടെ ഒന്നും വേസ്റ്റ് ചെയ്തിട്ടില്ല. 30,000-ത്തോളം മേച്ചിലോടുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഓടുകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓ ഓ
അത് 130 വർഷം വരെ പഴക്കമുള്ള ഓടുകളുണ്ട്.
ഓ
25,000-ത്തോളം വെട്ടുകല്ലുകളാണ് മൊത്തത്തിൽ ത്തോളം വെട്ടുകല്ല്, ലാറ്ററൈറ്റ് ബ്രിക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
25,000-ത്തോളം വെട്ടുകല്ലുകൾ.
അതും 50 വർഷം മുതൽ 100 140 വർഷം പഴക്കമുള്ള വെട്ടുകല്ലുകളാണ്.
വെട്ടുകല്ലുകൾ. ഇൻ ബിറ്റ്വീൻ മണ്ണാണോ?
അതെ അതെ, അതിന് ഉപയോഗിച്ചിരിക്കുന്നത് ഈ പൊള്ളിച്ച ഇത്രയും ബിൽഡിങ്ങുകളിൽ നിന്ന് 27 ലോഡ് ചാന്തെന്ന് നമ്മൾ പറയുന്ന അതിനുപയോഗിച്ചിരിക്കുന്ന, പണ്ട് ഉപയോഗിച്ചിരിക്കുന്ന ആ കെട്ടിടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആ മിശ്രിതം കളക്ട് ചെയ്തായിരുന്നു.
ഓ ഓ, ആ മിശ്രിതം കളക്ട് ചെയ്തിട്ടാണ്. ഒന്നും കളയരുത്.
അപ്പോൾ ഒന്നും
മറ്റേ പണ്ടാരോ വാഴ വെട്ടാ വാഴയില ഉണ്ണ അത് പറയുന്ന പോലെയാണല്ലേ?
അതെ അതെ തന്നെ അത് തന്നെ അത് തന്നെ ഒന്നും കളഞ്ഞിട്ടില്ല, ഒന്നുമില്ല. കാരണം ഇതൊരു ഒരു പാഠം കൂടാണ്. കാരണം നമ്മൾ ഈ ഇതിനെ ഇപ്പോഴത്തെ ഒരു കോൺക്രീറ്റ്, അന്നത്തെ ഇതിൻ്റെ ഒരു നന്മ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ കെട്ടിടങ്ങളെല്ലാം, ഇത്രയും പഴക്കമുള്ള കെട്ടിടങ്ങളെല്ലാം അതുപോലെ ഉപയോഗിക്കാൻ പറ്റി. പക്ഷേ ഇപ്പം പണിയുന്ന ഇപ്പോഴത്തെ ഈ ഉണ്ട് അത് ജീവിച്ചിട്ടുണ്ട്.
അതിജീവിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ ബിൽഡിങ്ങുകൾ ഇപ്പോൾ ഒരു കോൺക്രീറ്റ് കെട്ടിടം നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഒരു സാധനവും ഉപയോഗിക്കാൻ പറ്റാത്ത നിലയിലാണ് ഇപ്പം പോകുന്നത്. നമ്മുടെ അന്ന് പൂർവികർ ഈ ഒരു മെത്തേഡ് ഈ നിർമ്മിതിക്കായിട്ട് സ്വീകരിച്ചത് കൊണ്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും, ഈ തെങ്ങിനെ പറ്റി നമ്മൾ പറയത്തില്ല, തെങ്ങിൻ്റെ എല്ലാം ഉപയോഗപ്രദമാണ് എന്ന് പറയുന്ന പോലെ തന്നെ ആ പൊളിച്ച ബിൽഡിങ്ങുകളുടെ എല്ലാം ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ചൂട് കയറിയപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ചൂട് വളരെ വളരെ കുറവാണ്.
അല്ല, ഞാൻ അതാണ് ഞെട്ടിപ്പോയത്. അയ്യോ മനസ്സിലായി.
ഒരു ലക്ഷറി സ്റ്റേ അല്ലെങ്കിലും ഒരു വളരെ കംഫർട്ടബിളായിട്ട് സ്റ്റേ ചെയ്യാവുന്ന എല്ലാ. പിന്നെ ഇതൊരു ഫുഡിൻ്റെ ഹബ്ബാണ്. ഫുഡ് കഴിക്കാനായിട്ട് മാത്രം വരുന്ന ഒട്ടേറെ ആളുകളുണ്ട്.
ഓ,
അങ്ങനെ നമ്മൾ ഒരു പ്രയർ നോട്ടീസിൽ 1-2 മണിക്കൂർ മുമ്പ് വിളിച്ച് പറഞ്ഞിട്ട് വന്നാൽ അവർക്ക് എല്ലാ ഫുഡും ഇവിടെ വന്ന് ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് അവിടെ താഴെ അവിടെ വന്ന് ഫുഡ് കഴിക്കുക.
ഫുഡ് അറേഞ്ച്, ഭക്ഷണം കഴിക്കുക
എല്ലാ മീൽസും ബൊഫേ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
കൊടുക്കുന്നത്.
ബ്രേക്ക്ഫാസ്റ്റിൽ മുതൽ ലഞ്ചും ഡിന്നറും എല്ലാം അവൈലബിളാണ്. അങ്ങനെ എല്ലാവർക്കും വരാവുന്ന ഒരു സ്ഥലം ഞങ്ങളിവിടെ ഒരു സ്ഥലം.
ആ അതെ അതെ, എല്ലാവർക്കും വരാവുന്ന കുറച്ച് പീസ്ഫുൾ ആയിട്ടിരിക്കാവുന്ന സ്ഥലം.
പിന്നെ മദ്യപാനവും പുകവലിയും ഞങ്ങൾ ക്യാമ്പസിൽ പ്രോത്സാഹിപ്പിക്കാറില്ല. അങ്ങനെ ഒരു അത് ഒഴിവാക്കാൻ കഴിയുന്ന
ഇവിടോട്ട് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് കുടുംബങ്ങളാണ് കൂടുതലും ഇവിടെ വരുന്നത്. കുടുംബമായിട്ട് വന്ന് സമയം ചില ദിവസങ്ങൾ ചിലവഴിക്കാനായിട്ടൊക്കെയാണ് ഒത്തിരി പേരും താല്പര്യപ്പെടുന്നത്.
ഇതാണ് നമ്മുടെ ഊരിന്റെ തുടക്കം അല്ലേ സാറേ?
ഇത് നമ്മൾ
ഊരിന്റെ ഇവിടെ തന്നെ കുറെ കുപ്പികള് പഴയ എന്താ പറയാ ലിക്കർ കുപ്പികൾ എല്ലാം കൂടെ ഇങ്ങനെ മദ്യപാനത്തിനെതിരാണ്, പക്ഷെ ആ ഉപയോഗിച്ച കുപ്പികൾ എങ്ങനെയാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത് നോക്കല്ലേ സാർ.
അതെ അതെ അതെ.
അതിനിടയ്ക്ക് വെച്ചേക്കുന്ന മിശ്രിതം എന്താ
അത് ഫെറോസിമെന്റ് ആണ് അവർ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ
ചെയ്തിരിക്കുന്നത്? ഇതൊക്കെ ഈ ഐഡിയ
ഇതെല്ലാം കോസ്ഫോർഡ് RD Padmakumar എന്ന ആർക്കിടെക്റ്റാണ് ഇത് ഡിസൈൻ ചെയ്തത്.
ഇതെല്ലാം ചെയ്തേക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞ ലാറി ബക്കറിന്റെ അല്ലേ, ബക്കർ മോഡലാണ്.
അത് ബക്കർ മോഡലാണ്, ബക്കർ സ്റ്റൈലിലാണ് ചെയ്യുന്നത്.
അസാധ്യമാണ് കേട്ടോ ബക്കറിന്റെ ആ ഒരു നിർമ്മാണ രീതി. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു നിർമ്മാണ രീതിയാ.
അതെ, അതുപോലെ മഡ് പ്ലാസ്റ്ററിങ് ആണ്, മണ്ണ് കൊണ്ടുള്ള പ്ലാസ്റ്ററിങ് ആണ് ചെയ്തിരിക്കുന്നത്.
ഓഹോ, ഇത് മണ്ണാണല്ലേ?
അതെ അതെ. ഇത് 9 വർഷം മുമ്പ് പ്ലാസ്റ്റർ ചെയ്തതാണ്.
ഓക്കെ.
ഇതിന് പ്രത്യേകിച്ച് അത് കഴിഞ്ഞ് ഒരു മെയിൻ്റനൻസോ യാതൊന്നും.
ഓ, ഇത് ശരി, ഇത് മറ്റേ ഇതല്ല കേട്ടോ.
മണ്ണാണ്
ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതുണ്ട്, ഇവിടുത്തെ സെറ്റപ്പ് കണ്ടോ? പ്ലഗ് പോയിന്റ് എല്ലാം പഴയ ബിൽഡിങ്ങിന്റെ അല്ലേ സാധനങ്ങളാണ് എടുത്ത് വെച്ചേക്കുന്നത്.
ബിൽഡിംഗ് സാധനം. അതെ അതെ, സാധനങ്ങൾ കൊണ്ടാണ്.
അതുപോലെ തന്നെ ഈ പിന്നെ ഉണ്ട് ബാ, പിന്നെ ഈ ഈ ഫ്ലോർ ഈ ടൈലൊക്കെയും പഴയ ആൾക്കാർ ഉപയോഗിച്ച ടൈലാണല്ലേ?
അല്ല, അതാണ് ഞാൻ മുമ്പ് ആത്തങ്കുടി ടൈൽ എന്ന് പറഞ്ഞത്.
ഓ, ഇതാണല്ലോ ആത്തങ്കുടി ടൈൽ അല്ലേ?
ആത്തങ്കുടി ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ആത്തങ്കുടി ടൈൽസ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതോ, ഇതും അവരുടെ തന്നെയാണോ?
ഇത് മറ്റേ കോട്ട സ്റ്റോണാണ്.
സ്റ്റോണാണ്, സ്റ്റോണാണ്, കല്ലാണല്ലേ?
സ്റ്റോൺ. അതെ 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 അതെ, കല്ലാണ്.
Okay okay. ആ, ഇതൊക്കെ ഉപയോഗിച്ച സാധനങ്ങൾ.
ഇതെല്ലാം ബാക്കിയെല്ലാം ഉപയോഗിച്ച സാധനങ്ങളാണ്.
ആ, ഞാൻ പറഞ്ഞത് ഇത് ഇതാ, ഇത് കാണുമ്പോഴാണ് ഒരു പ്രത്യേക, ഞാൻ പറഞ്ഞില്ല ഇവിടെ നിന്നല്ല, ഇവിടെ നിന്ന് ഇപ്പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് അതിനൊരു മഞ്ഞ.
ആ ഹാ ഹാ ആ ഒരു ട്രഡീഷണൽ ആർക്കിടെക്ചറാണ്.
ആ,
നമ്മുടെ നാലുകെട്ടായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓ, നാലുകെട്ട്. ആ, ഓക്കെ.
നാലുകെട്ട് നടുമുറ്റമാണ് ഇത്.
ആ ഹാ
നടുമുറ്റത്തേക്ക് ഓപ്പൺ ചെയ്യുന്ന നാല് വശത്തും ബിൽഡിങ്ങുകൾ, റൂംസുകളുള്ള.
ആ ഹാ കോൺക്രീറ്റ് ഇട്ടിട്ട് ചെറിയ മെറ്റൽ ഇറക്കി അല്ലേ?
അതെ അതെ അതെ, ആ വിധത്തിൽ ചെയ്തിരിക്കുന്നു.
ആ, ആ വിധത്തിൽ ചെയ്യുന്നത്.
ഈ റാമ്പുണ്ട്. യൂണിവേഴ്സൽ ഡിസൈനിലാണ്. വീൽ ചെയർ എല്ലാ റൂമിലും പോകത്തക്കവണ്ണമാണ്.
ഓ, വീൽ ചെയർ എല്ലാ റൂമിലും പോകത്തക്ക വിധത്തില.
പോകുന്ന റൂമിലും പോകത്തക്കവണ്ണമാണ്.
സാറേ, ഇതും മറ്റേ ഉപയോഗിച്ചിട്ട് ഈ ഒരു പോർഷൻ.
ഇതെല്ലാം എല്ലാം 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 ഇവിടെ ഈ പുതിയതായ സാധനങ്ങൾ, ഈ പ്ലംബിംഗ് വയറിംഗ് മെറ്റീരിയലുകൾ, പിന്നെ വളരെ അത്യാവശ്യം ചില ഈ ഫ്ലോറുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ.
ആ, ഇത് ശരിക്കും 2 ഫ്ലോറോ 3 ഫ്ലോറോ?
ഇത് ഗ്രൗണ്ട് ലെവലിൽ തന്നെയാണ് എല്ലാം.
ആ ആ,
അതിൻ്റെ ഒരു 2 റൂംസൊക്കെയുള്ള ഒരു 2 റൂംസും അതിൻ്റെ സൗകര്യങ്ങളും മാത്രം മുകളിലുണ്ട്.
മുകളിലാണ്. പക്ഷെ നമ്മളിവിടെ നിന്ന് നോക്കുമ്പം അവിടെ ഒരു നില, ഇവിടെ ഒരു നില, ഇവിടെ ഒരു നില.
അതൊരു റെസ്റ്റ് റൂമായിട്ട് ബാക്കിയും. അതെ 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 അതെ.
അതായത് എന്നത് കണ്ടോ? ആ,
ലാൻഡ് എങ്ങനെ കിടന്നു അതുപോലെ തന്നെ നമ്മളെ ടെറൈൻ ചരിവുള്ള സ്ഥലമായിരുന്നു.
ഓ, ഇങ്ങനെ ഓ, അതായത് ഞങ്ങളുടെ ഇത് ഇപ്പൊ കോട്ടയത്താണ് ഇതുള്ളത്.
അപ്പോൾ
അപ്പം കോട്ടയത്ത് കറുകച്ചാല്, ശരിക്കും പത്തനംതിട്ട ഡിസ്ട്രിക്ട് അല്ലല്ലോ, അതിർത്തിയാണ് മല്ലപ്പള്ളി.
മല്ലപ്പള്ളി ജില്ലയാണ്, പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയാണിത് മല്ലപ്പള്ളി.
അതായത് ഇവിടത്തെയൊക്കെ ഭൂപ്രദേശം എന്ന് പറയുന്നത് ഇങ്ങനെ ചെരുവ് പ്രദേശം, ഇങ്ങനെ തിട്ട തിട്ട തിട്ടയായിട്ടുള്ള അതേ രീതിയിലാണ് അത് പണിത് വെച്ചേക്കുന്നത്. ഓ, ഇതാണ് ഇവിടുത്തെ റൂംസ് അല്ലേ?
ഞങ്ങളുടെ ആ Rooms എല്ലാ റൂമിനും ഒരു പ്രൈവറ്റ് ബാൽക്കണിയുണ്ട്.
Okay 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 okay. ആ, അയ്യോ അയ്യോ. ആ,
എല്ലാ റൂംസിനും പ്രൈവറ്റ് ബാൽക്കണി.
ഇതൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കാം.
എല്ലാം പഴയ സാധനങ്ങൾ കൊണ്ട് ചെയ്തിരിക്കുന്നു.
പണ്ട് കാലത്ത് നമ്മൾ തേങ്ങ ചിരവിയ ചിരട്ട എടുത്ത് ഞങ്ങളവിടെ വീട്ടിൽ തേക്കുവാ. ആ, പിന്നീട് നമുക്ക് ഇരുമ്പ് തേപ്പൊട്ടിയായി. ഇപ്പൊ ചിരട്ട കൂടിയിട്ട് ഇപ്പൊ ഇവിടെ ഇവര് മുഴുവൻ ചിരട്ടയാണ് പൊത്തിനകത്ത് കയറ്റി വെച്ചേക്കുക.
ഇതൊരു ഡിസൈൻ ആയിട്ട് ഉണ്ടാക്കിയെടുത്തതാണല്ലേ?
അതെ, അങ്ങനെ ചെയ്തിരിക്കുന്ന.
ചിരട്ട മാത്രമല്ല, ചട്ടിയാണല്ലേ?
അതെ, ചട്ടി, നമ്മുടെ അടച്ചട്ടി, ഈ ചട്ടിയുടെ അടപ്പായിട്ട് ഉപയോഗിക്കുന്ന അടപ്പ് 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 ചട്ടി ഓടെല്ലാം.
അടപ്പ് നല്ല രസമുണ്ട് കാണാൻ. മാത്രല്ല ഈ കല്ലുണ്ടല്ലോ, ഇതെനിക്ക് കല്ലല്ലേ സാർ ഇത്?
അതെ, സ്റ്റോൺ സ്റ്റോൺ.
ഈ കല്ല് എനിക്ക് മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രം ഇല്ലേ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനെ കല്ലിട്ട് ഇപ്പൊ ഈ കല്ലേ നിൽക്കണം, ഭയങ്കര തണുപ്പാ.
ആ, അതെ, ആ അതെ.
ഞാനിപ്പോ എന്റെ ചെരുപ്പ് ഊരിയിട്ടിട്ടാ നിൽക്കുന്നത്, നല്ല തണുപ്പുണ്ട് ഈ കല്ലിന്. ഞാൻ ഇത് കണ്ടപ്പോഴോർത്തത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഞാനിങ്ങനെ ഞാൻ കണ്ടേക്കുന്നത്. പിന്നെ എവിടെയൊക്കെ കണ്ടേക്കുന്നത് എനിക്ക് ഓർമ്മയില്ല.
ആ, അങ്ങനെ പലയിടത്തും ഈ ടൈലുകൾ നമ്മുടെ മൈസൂർ പാലസിലും അതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ കുറച്ചൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
മൈസൂർ പാലസിലൊക്കെ ഈ ടൈലാണല്ലേ? ആ ഹാ ഹാ ഓക്കെ,
നമുക്ക് ചില റൂംസ് നമുക്ക് അതിപുരാതന kerala സ്റ്റൈലിൽ തന്നെ, നമ്മുടെ പണ്ടത്തെ സ്റ്റൈലിൽ തന്നെ ചെയ്തിരിക്കും.
സ്റ്റൈലിൽ തന്നെ. അപ്പൊ ഇതെന്തുവാ?
അവിടെ സ്പേസ് ഉണ്ടായിരുന്നു, നമ്മളൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ, അതാണ് ഞാൻ ചോദിച്ചേ. ഓ, ഇവിടെയും ബാൽക്കണി കൊടുത്തല്ലേ?
എല്ലാ റൂംസിനും റൂംസിൻ്റെ എല്ലാം ഫീച്ചേഴ്സ് സെയിം ആണ്.
ഈ ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്.
ബാൽക്കണിയാണ് അവിടെ ആംബി തിയേറ്ററിലേക്ക്.
ഓക്കെ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തിലെ ഈ കൈവരി ഉണ്ടല്ലോ, 400 വർഷം പഴക്കമുള്ള നമ്മുടെ കോട്ടയം താഴത്തങ്ങാടിന്ന് അന്നത്തെ കാലത്ത് കൈകൊണ്ട് പണിതിട്ടുള്ള ഒരു റെയിലിംഗ് ആണ്. അപ്പൊ അതായത് ഈ ഊരെന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറെ സാധനമുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഡൽഹി, ഞാൻ ചിത്രങ്ങളിൽ മാത്രമേ ഡൽഹി കണ്ടിട്ടുള്ളൂ. ഡൽഹിയിൽ ഇങ്ങനത്തെ കുറച്ച്, അല്ലേ സാർ ഡൽഹിയിലുള്ള ആളല്ലേ, അങ്ങനത്തെ വർക്കുകൾ ഞാൻ കണ്ടിട്ടുള്ളൂ.
അതെ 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 അതെ,
എന്താണേലും ഊര് കാണണം എന്നുള്ളവർ അല്ലെങ്കിൽ ഊരിൽ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇവിടെ വന്നാൽ ഇതിന്റെ ഒരു ഏരിയൽ വ്യൂ കിട്ടും, ഭയങ്കര രസം. ഞാനിവിടെ നിന്നിട്ട് മറ്റേ സ്റ്റേജിലൊക്കെ കയറി പ്രസംഗിക്കുന്ന ഫീലാണ്, അത്ര നല്ല രസമാണ്. ഊര് ഗൂഗിൾ ചെയ്താൽ സാർ പറഞ്ഞ പോലെ പിന്നെ ഊര് എക്സ്പീരിയൻസ് എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. അല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് വെറുതെ കാണാനാണെങ്കിലും വന്ന് കണ്ടിട്ട് പോകും.
തീർച്ചയായിട്ടും.
നല്ല രസമുണ്ട്. കാരണം നമ്മൾ എങ്ങനെയാണ് റീസൈക്കിൾ ഒരു വസ്തുവിനെ ഉപയോഗിക്കുന്നതെന്ന് ഇദ്ദേഹത്തെ കണ്ടുപഠിക്കണം. സാർ എന്താണേലും അടിപൊളിയായിട്ടുണ്ട്.
Thank you, thank you, thank you.
Thank you.